The ജേർണലിസ്റ്റിലേക്ക്. 10 വർഷങ്ങൾക്ക് ശേഷം രാജ്യത്തെ പ്രതിപക്ഷം ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു. രാജ്യത്തിപ്പോൾ പ്രതിപക്ഷമുണ്ട്. പേരിനൊരു പ്രതിപക്ഷമല്ല, വേരുള്ളൊരു പ്രതിപക്ഷം. പ്രതിപക്ഷത്തിന് നേതാവുണ്ട്, നേതാവിന് ശബ്ദമുണ്ട്, ആ ശബ്ദത്തിന് മുഴക്കമുണ്ട്. ആ മുഴക്കം ഭരണപക്ഷത്തിന്റെ നെഞ്ചിൽ ഇടിമുഴക്കമാകുന്നുണ്ട്. അവർ പേടിക്കുന്നുണ്ട്, അസ്വസ്ഥരാകുന്നുണ്ട്. ഇന്ത്യ ഒന്നാകെ ഉണരുന്നുണ്ട്. നമ്മൾ ജനാധിപത്യ മനുഷ്യർ ആവേശഭരിതരാകുന്നുണ്ട്. പ്രതിപക്ഷം പ്രതീക്ഷയാകുന്നുണ്ട്. രാജ്യം ആത്മാവ് വീണ്ടെടുക്കുന്നുണ്ട്. ഇന്നലെ രാഹുൽ ഗാന്ധി പാർലമെന്റിൽ നടത്തിയ പ്രസംഗത്തിന് ശേഷം സോഷ്യൽ മീഡിയയിൽ കണ്ട ഒരെഴുത്താണ് ഞാനിപ്പോൾ പറഞ്ഞത്. അതക്ഷരം പ്രതി ശരിയുമാണ്. 10 വർഷത്തിന് ശേഷം ജനാധിപത്യത്തിന്റെ ശക്തി എന്താണെന്നും പാർലമെന്റിലെ പ്രതിപക്ഷ നേതാവെന്നാൽ എന്താണെന്നും BJP രുചിച്ചറിഞ്ഞ ദിവസമാണ് കടന്നുപോയത്. നരേന്ദ്രമോദിയുടെ മുഖത്ത് ചിരിയില്ല, അമിത്ഷായുടെ വായിൽ ആക്രോശമില്ല, BJP ബെഞ്ചിൽ നിന്ന് അമിതാവേശത്തിന്റെ അലർച്ചകളില്ല. സർവരും നിശബ്ദർ. ഇടയ്ക്കിടെ ഭരണപക്ഷ ബെഞ്ചിൽ നിന്നുയരുന്ന വളരെ ദയനീയമായ ശബ്ദങ്ങൾ. ഒരു പതിറ്റാണ്ട് കാലം സഭ അടക്കി ഭരിച്ചിരുന്ന മോദി ഷാമാരുടെ കണ്ണിൽ ഭീതി നിഴലിക്കുന്നുണ്ട്. കോൻ ഹേ രാഹുൽ എന്ന ചോദ്യമുയർത്തി മാസങ്ങൾക്ക് മുൻപേ രാഹുലിനെ നിസ്സാരവൽക്കരിച്ച മോദി ഇന്ന് തരിച്ചു നിൽക്കുന്നുണ്ട് അതേ രാഹുലിന് മുൻപിൽ. രാഹുലിന്റെ തീക്ഷ്ണമായ നോട്ടങ്ങൾക്ക് മുൻപിൽ ഭീതിപ്പെടുന്നുണ്ട്. ആ നോട്ടങ്ങൾ നേരിടാൻ കഴിയാതെ മുഖം കുനിക്കുന്നുണ്ട്. അതിദയനീയ ശബ്ദത്തിൽ അമിത്ഷാ രാഹുലിനെ തടസ്സപ്പെടുത്താൻ ശ്രമിക്കുന്നുണ്ട്. 8 മന്ത്രിമാരാണ് രാഹുലിനെ തടസ്സപ്പെടുത്താൻ ശ്രമിച്ചത്. 1.5 മണിക്കൂർ പാർലമെന്റിൽ മുഴങ്ങിയത് സാധാരണക്കാരന്റെ ശബ്ദമാണ്. ആ ശബ്ദം ഉച്ചത്തിൽ ഉയർത്തിയത് രാഹുൽ ഗാന്ധിയാണ്. കഴിഞ്ഞ 10 വർഷങ്ങൾ തങ്ങൾ അടക്കി ഭരിച്ചതുപോലെ ഇക്കുറിയും പ്രതിപക്ഷമില്ലാത്ത പാർലമെന്റ് സ്വപ്നം കണ്ടവർ രാഹുലിനു മുന്നിൽ വിയർക്കുന്ന കാഴ്ചകൾ ശുഭപ്രതീക്ഷയുടെ ലക്ഷണങ്ങളാണ്. കഴിഞ്ഞ സഭാ കാലയളവിൽ താൻ ഉൾപ്പെടെയുള്ള 142 പ്രതിപക്ഷ MP മാരെ നിഷ്കരണം സഭയ്ക്ക് പുറത്താക്കിയ സ്പീക്കർക്കും കൊടുത്തു രാഹുൽ കണക്കിന്. നിങ്ങൾ എന്തിനാണ് സ്പീക്കർ പ്രധാനമന്ത്രിക്ക് മുന്നിൽ തല കുനിക്കുന്നത്? നിങ്ങളാണ് സഭയുടെ അധിപൻ. നിങ്ങൾക്ക് മുൻപിൽ ബഹുമാനത്തോടെ ഇരിക്കേണ്ടത് ഞങ്ങളാണെന്ന് സ്പീക്കറെ ഓർമ്മപ്പെടുത്താനും രാഹുൽ മറന്നില്ല. എന്നാൽ നേരം ഇരുണ്ടു വെളുത്തപ്പോഴേക്കും രാഹുലിന്റെ പല പരാമർശങ്ങളും സഭാരേഖകളിൽ നിന്നും നീക്കം ചെയ്യപ്പെട്ടു. രാഹുൽ ഗാന്ധി തിങ്കളാഴ്ച സഭയിൽ നടത്തിയ പ്രസംഗത്തിലെ വിവിധ ഭാഗങ്ങൾ മോദി ഷാമാരുടെ സമ്മർദ്ദത്തെ തുടർന്ന് സഭാരേഖകളിൽ നിന്ന് ഒഴിവാക്കി. ഹിന്ദു പരാമർശവും അതിനെ പ്രതിനിധീകരിക്കുന്നുവെന്ന് അവകാശപ്പെടുന്ന BJP RSS ഉൾപ്പെടെയുള്ളവരുടെ സമീപനങ്ങളെയും കുറിച്ചുള്ള രാഹുലിന്റെ അഭിപ്രായങ്ങൾ ഉൾപ്പെടെയുള്ളവയാണ് നീക്കം ചെയ്യപ്പെട്ടത്. ഹിന്ദുമതം ഭയവും വിദ്വേഷവും അസത്യവും പ്രചരിപ്പിക്കാനുള്ളതല്ലെന്ന് പറഞ്ഞ രാഹുൽ ഹിന്ദു മൂല്യങ്ങളെ BJP തെറ്റായി വ്യാഖ്യാനിക്കുന്നതിനെയും വിമർശിച്ചിരുന്നു. ഇതിനെതിരെ BJP വൻ പ്രതിഷേധവും ഉയർത്തി. രാഹുൽ ഗാന്ധി ഹിന്ദുക്കളെ അക്രമകാരികളെന്ന് വിളിച്ചുവെന്നും അത് ഗൗരവതരമെന്നും നരേന്ദ്രമോദി ആരോപിച്ചു. ഹിന്ദുമതത്തിന്റെ പേരിൽ വിദ്വേഷവും ഹിംസയും പ്രചരിപ്പിക്കുന്നുവെന്ന ഭരണപക്ഷത്തെ ചൂണ്ടിയുള്ള രാഹുലിന്റെ പരാമർശമായിരുന്നു ട്രഷറി ബെഞ്ചിനെ ചൊടിപ്പിച്ചത്.
രാഹുൽ മാപ്പു പറയണമെന്ന് അമിത്ഷായും ആവശ്യപ്പെട്ടു. എന്നാൽ മോദിയോ RSSോ BJPയോ ഹിന്ദുക്കളെ ആകെ പ്രതിനിധീകരിക്കുന്നില്ലെന്നായിരുന്നു രാഹുലിന്റെ മറുപടി. സത്യത്തിനൊപ്പം നിൽക്കണമെന്നും അതിനെ ഭയന്ന് പിന്നോട്ടു പോകരുതെന്നും ഹിന്ദുമതത്തിൽ വ്യക്തമായി എഴുതിയിരിക്കുന്നുവെന്നും രാഹുൽ ഗാന്ധി ചൂണ്ടിക്കാട്ടി. എന്നാൽ രാഹുൽ നടത്തിയ പരാമർശം മുഴുവൻ ഹിന്ദു സമുദായത്തെയും ഉദ്ദേശിച്ചാണെന്നായിരുന്നു മോദി ഉൾപ്പെടെയുള്ളവരുടെ ആദ്യം മുതൽക്കുള്ള ആരോപണം. ഇക്കാര്യം പരിശോധിക്കപ്പെടണമെന്നും അമിത്ഷായും പാർലമെന്ററി കാര്യമന്ത്രി കിരൺ റിജിജുവും സ്പീക്കറോട് ആവശ്യപ്പെട്ടിരുന്നു. ഇതിന് പിന്നാലെയാണ് സഭാരേഖകളിൽ നിന്ന് പരാമർശം ഒഴിവാക്കിയത്. അതിനു പുറമെ BJP ന്യൂനപക്ഷങ്ങളോട് അനീതി കാണിക്കുന്നു, വ്യവസായികളായ അദാനിക്കും അംബാനിക്കും എതിരായി അദ്ദേഹത്തിന്റെ പരാമർശങ്ങൾ, നീറ്റ് പരീക്ഷ സമ്പന്നർക്കുള്ളത്, മെറിറ്റുള്ള വിദ്യാർത്ഥികൾക്ക് അതിൽ സ്ഥാനമില്ല എന്നീ രാഹുലിന്റെ പരാമർശങ്ങളും നീക്കം ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഇതുകൂടാതെ അഗ്നിവീർ പദ്ധതി ഇന്ത്യൻ സൈന്യത്തിന്റേതല്ലെന്നും മറിച്ച് പ്രധാനമന്ത്രിയുടെ ഓഫീസിന്റേതാണെന്നും രാഹുൽ പറഞ്ഞു. ഇതും രേഖകളിൽ ഇപ്പോഴില്ല. എന്നാൽ സഭാരേഖകളിൽ നിന്ന് നീക്കം ചെയ്താലും പല കോണുകളിലിരുന്ന് രാജ്യത്തെ ജനങ്ങൾ അയാളെ ശ്രവിക്കുന്നുണ്ട്. രാജ്യത്തെ അടിച്ചമർത്തപ്പെട്ടവരുടെ ശബ്ദമായി അയാൾ മാറുമ്പോൾ ജനാധിപത്യ സംവിധാനത്തിൽ വിശ്വസിക്കുന്ന ഒരു ജനത അയാൾക്ക് പിന്നിലുണ്ട്. 10 വർഷം രാജ്യത്തെ അടക്കി ഭരിച്ച പ്രധാനമന്ത്രി നരേന്ദ്രമോദി, താങ്കൾ പാർലമെന്റിൽ അയാളുടെ വാക്കുകൾക്ക് മുൻപിൽ അധീരനായി നിൽക്കുന്നുവെങ്കിൽ, നിങ്ങളുടെ കണ്ണിൽ ഭയം നിഴലിക്കുന്ന കാഴ്ച രാജ്യം കാണുന്നുണ്ടെങ്കിൽ, കാൽച്ചുവട്ടിലെ മണ്ണൊലിച്ചു പോകുമ്പോൾ ശരീരത്തരിച്ചു കയറുന്നൊരു തണുപ്പ് നിങ്ങളെയും ബാധിച്ചിട്ടുണ്ടെങ്കിൽ, ഭരണഘടന എന്ന രാജ്യത്തിന്റെ അന്തസത്തയെ ഉയർത്തിപ്പിടിക്കുന്ന വാക്ക് നിങ്ങൾക്ക് ദിവസം പലവുരു ഉച്ചരിക്കേണ്ടി വരുന്നുണ്ടെങ്കിൽ, നരേന്ദ്രമോദി താങ്കൾ ഓർത്തുകൊള്ളുക, നിങ്ങളുടെ ഏകാധിപത്യത്തിന്റെ നാളുകൾ എണ്ണപ്പെട്ടിരിക്കുന്നു. നിങ്ങളുടെ പതനം ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. അജയ്യനായ രാഹുലിന് പിന്നിൽ ഈ രാജ്യത്തെ പ്രതിപക്ഷം മാത്രമല്ല, ജനങ്ങളും അണിനിരക്കുന്നുണ്ട്. കഴിഞ്ഞ 10 വർഷങ്ങൾ നിങ്ങൾ നടത്തിയ എല്ലാ ഭരണഘടനാ ധ്വംസനത്തിനും പകരം ചോദിക്കാൻ ഇനി നിങ്ങൾ ഈ രാജ്യത്തോട് മറുപടി പറയേണ്ടി വരും. ജനാധിപത്യവാദിയായ രാഹുൽ എന്ന പ്രതിപക്ഷ നേതാവിന്റെ നേതൃത്വത്തിൽ ഈ രാജ്യത്തെ ജനങ്ങൾ നിങ്ങളെ അധികാരത്തിൽ നിന്ന് പുറങ്കാലുകൊണ്ട് ചവിട്ടിപ്പുറത്താക്കുന്ന കാലം അധികം വിദൂരമായിരിക്കില്ല.